എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Supplyco ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ഇതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പരീക്ഷയില്ലാതെ interview വഴി Supplycoയിലെ വിവിധ തസ്തികകളിലേക്ക് ജോലി നേടാനുള്ള അവസരം വരാറുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ interview വഴി Supplyco ജോലി നേടാനായിട്ട് സഹായിക്കുന്ന ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, ഇതുവരെ കാണാത്തവർ കാണുക. അപ്പോൾ ജൂലൈ 17-ന് Supplycoയിൽ ഒരു interview നടന്നിരുന്നു. ഒരു വർഷത്തേക്കുള്ള കരാർ നിയമനമായിരുന്നു. ഇലക്ട്രീഷ്യൻ അപ്രൻറ്റീസ് ട്രെയിനി വേക്കൻസിയിലേക്കുള്ള interview ആണ് നടന്നത്. ഇപ്പോൾ ജൂലൈ 17-ന് interview നടന്നു. ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. 20 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ റാങ്ക് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് www.supplycokerala.com എന്ന വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.